സാധാരണയായിട്ട് ഞാൻ പറയുന്നത് തെളിഞ്ഞു കഴിഞ്ഞ കേസുകളുടെ പിന്നാമ്പുറ കഥകളാണ്. ഈ കേസ് എങ്ങനെ ഉണ്ടായി, പ്രതികളിലേക്ക് എങ്ങനെ പോലീസ് എത്തി, അവരെ എങ്ങനെ പോലീസ് പിടിച്ചു എന്നുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തെളിയാത്ത ഒരു കേസിൻ്റെ പിന്നാമ്പുറ കഥയാണ്. ഈ കഥ സെലക്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. കാരണം പ്രതികളിലേക്ക് എത്താനുള്ള തെളിവുകളെല്ലാം കൊടുക്കുന്ന നാട്ടുകാരാണ്. ബന്ധുക്കളൊക്കെ പറയുന്ന തെളിവുകളെല്ലാം കീറ് കൃത്യമാണ്. അതനുസരിച്ച് പോലീസ് ഒന്ന് പെരുമാറിയാൽ മതി, പ്രതികളെ നിമിഷ നേരം കൊണ്ട് പിടികൂടാൻ പറ്റും. പോലീസ് പോലും ചിലപ്പോൾ ചിന്തിക്കുക, ഇങ്ങനെ തെളിവുകളുണ്ടോ, ഇത് തെളി സത്യമാണല്ലോ, പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണല്ലോ എന്ന് പോലീസ് പോലും ചിന്തിക്കാൻ പറ്റും. പക്ഷേ ഈ നിമിഷം പോലും പ്രതിയെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കലേന്ദ്രനെ കാണാതായിട്ട് ഇന്നേക്ക് രണ്ട് മാസം അടുക്കുകയാണ്. ഈ രണ്ട് മാസമായിട്ടും വ്യക്തമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ കൊടുത്തിട്ടും കലേന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു എന്നുള്ളതിന് ഈ നിമിഷം പോലും പോലീസ് ഉത്തരം കൊടുത്തിട്ടില്ല. ഇനി കലേന്ദ്രനിലേക്ക് വരാം. കലേന്ദ്രൻ ഒരു പാവപ്പെട്ട വ്യക്തിയാണ്, കൂലിവേല ചെയ്യുന്ന ആളാണ്. ഭാര്യയുമായിട്ട് പിണങ്ങി കഴിയുകയാണ്. ഈ മദ്യപാന ശീലവും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഭാര്യ കുറച്ച് അകലെ താമസിക്കുകയാണ്. ഈ കലേന്ദ്രൻ്റെ നാട്ടിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, എല്ലാം വെള്ളോടി സെറ്റപ്പാണ്. അങ്ങനെ ആറേഴ് സുഹൃത്തുക്കളുടെ ഇടയിലാണ് ഈ കലേന്ദ്രൻ ഇങ്ങനെ ജീവിക്കുന്നത്. ഒരു ദിവസം കലേന്ദ്രന് മദ്യപിക്കാൻ വലിയൊരു ആഗ്രഹം തോന്നി. സാധാരണയായിട്ടൊരു കാട്ടുപ്രദേശമാണ്. കാട്ടുപ്രദേശം അറിയാലോ, വാറ്റുചാരായമാണ് കൂടുതൽ കിട്ടുന്നത്. മറ്റുള്ള സാധനത്തെക്കാളും നല്ല അടിപൊളി സാധനം ഇവർക്ക് കിട്ടും. അങ്ങനെ വനത്തിന് നടുവിലുള്ള ഒരു വീട്ടിലാണ് ഇവർ സംഗമിക്കുന്നത്. കലേന്ദ്രൻ അന്ന് മദ്യപിക്കാനായിട്ട് അല്ലെങ്കിൽ വാറ്റുചാരായം എടുക്കാൻ വേണ്ടി ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വനത്തിന് നടുവിലുള്ള ആ വീട്ടിലേക്ക്. ആ വീട്ടിൽ പോകുന്ന പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെ തുണിയൊക്കെ എടുത്ത് പോകുന്ന കാഴ്ച പലരും കണ്ടു. പക്ഷേ ഈ കലേന്ദ്രൻ തിരിച്ചു വന്നിട്ട് ആരും കണ്ടിട്ടില്ല. ഏ ഒറ്റ രാത്രി കൊണ്ട് ഈ കലേന്ദ്രൻ എന്ത് പറ്റി, ഒരു പിടിയുമില്ല. പക്ഷെ പോയത് ആ വീട്ടിലേക്കാണ്, തിരിച്ചു വന്നവർ ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഈ കലേന്ദ്രനെ തിരക്കി നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ ആ വനം മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കലേന്ദ്രൻ ഉടുത്തിരുന്ന ഒരു കയ്യിൽ കിട്ടുന്നു. കുറച്ച് ദൂരം മാറി ഒരു തോർത്ത് കിട്ടുന്നു, അത് കലേന്ദ്രൻ്റെയാണ്. പിന്നെ ഒരു ഷർട്ട് കിട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇതെല്ലാം കലേന്ദ്രൻ്റെ തന്നെയാണെന്ന് വീട്ടുകാർ തിരിച്ചറിയുന്നുമുണ്ട്. അന്ന് ഉടുത്തിരുന്ന കള്ളിമുണ്ടും കളങ്ങള ഷർട്ടൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കുക, കലേന്ദ്രൻ എന്തെങ്കിലും അപകടം പറ്റി കാണുമോ? അപകടം പറ്റി, കലേന്ദ്രൻ മരിച്ചു എന്ന് തന്നെ എല്ലാവരും വിചാരിക്കുകയാണ്. പക്ഷേ ഈ ബോഡി കണ്ടെത്താൻ പറ്റുന്നില്ല. വിശാലമായിട്ടുള്ള ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ളൊരു കാടാണ്. ഈ കാട്ടുപ്രദേശത്ത് ഒരുപക്ഷെ മൃഗങ്ങൾ കടിച്ചെടുത്തുകൊണ്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഈ വനത്തിനുള്ളിൽ തന്നെ കുഴിച്ചു മൂടിയിരിക്കാം, അല്ലെങ്കിൽ ഈ സുഹൃത്തെന്ന് പറയുന്ന ആളുടെ വീട്ടിൽ പോയല്ലോ, അയാൾക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അല്ല ആ സ്ഥലത്ത് എവിടെയെങ്കിലും കുഴിച്ച് മൂടപ്പെട്ടിരിക്കും. അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അതിനിടയ്ക്ക് ഈ കലേന്ദ്രനെ കൊല്ലണമെങ്കിൽ ഒരു കാരണം കാണുമല്ലോ, ചുമ്മാ ഒരാളെ കൊല്ലത്തില്ലല്ലോ. അതിനുള്ള സൂചന ഈ നാട്ടുകാർക്കും ഈ ബന്ധുക്കൾക്കും കിട്ടുകയാണ്. കലേന്ദ്രൻ്റെ ഭാര്യ കുറച്ചകലം മാറി താമസിക്കുന്നു പറഞ്ഞല്ലോ. ഈ ഭാര്യയുമായിട്ട് ഈ കൂട്ടുകാരിൽ ഒരാൾക്ക് ഒരു ഡിങ്കോൾഫി ഉണ്ടെന്നുള്ള ഒരു ശ്രുതി അവിടെ കേൾക്കുകയാണ്.
ഇതിലേറ്റവും കൂടുതൽ എനിക്ക് സംശയം ആണ് ഇതിൽ കളിച്ചേക്കുന്നത്. മറ്റവന്മാരെയും കാട്ടി വീട്ടിൽ വെച്ചെൻ്റെ കൊച്ചിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് അപ്പോൾ അവക്ക് വീട് പണിക്കും കാര്യങ്ങൾക്കും ഇവൻ വന്നിട്ടുണ്ടെന്നും അങ്ങനെ ഇപ്പം ഞാൻ അറിയുന്നുണ്ട്. പിന്നെ ഇവൻ അവക്കളൂടെ പിണങ്ങി മൂന്ന് വർഷം കൊണ്ട് എൻ്റെ കൂടെ താമസിക്കുക. അവൻ ആ വീട്ടിൽ ചെല്ലരുതെന്ന് വിലക്കിയിട്ടുണ്ടെന്നും ഞാനിപ്പോൾ അറിയുന്നു. അവളറിയാതെ ഇത് സംഭവിക്കത്തില്ല. അവളുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്.
ഈ പറയുന്നതല്ല നാട്ടുകാരും വീട്ടുകാരും പറയുന്നത് കേട്ടോ. ഈ കലേന്ദ്രൻ്റെ ഈ അഭാവത്തിൽ അയാൾക്ക് എന്ത് സംഭവിച്ചു, അതിനുള്ള കാരണം അയാളുടെ ഭാര്യയാണ്. ഭാര്യയ്ക്ക് വേറൊരു അവിഹിത ബന്ധമുണ്ട്. ആ അവിഹിത ബന്ധക്കാരൻ ഈ കലേന്ദ്രൻ്റെ സുഹൃത്തായ ഡാഷാണെന്നൊക്കെയുള്ള കാര്യമാണ് ഇപ്പോൾ നാട് മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഈ ബന്ധം അറിഞ്ഞതിന് ശേഷം ഈ കലേന്ദ്രനും ആ സുഹൃത്തും തമ്മിൽ തെറ്റിയിരിക്കുകയാണ്. കാരണം ഒരാളുടെ ഭാര്യയെ മറ്റൊരാൾ നോക്കിയാൽ അല്ലെങ്കിൽ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഭർത്താവിന് ഇഷ്ടപ്പെടുമോ? ഇല്ല. സ്വാഭാവികമായിട്ടും കള്ളി മൊത്തം വെളിച്ചത്തായി. അങ്ങനെ ഈ കലേന്ദ്രനും ഈ ഭാര്യയുടെ കാമുകനും തമ്മിൽ ഇപ്പോൾ തെറ്റി പിരിഞ്ഞിരിക്കുകയാണ്. കലേന്ദ്രന് ഇവിടെ ഒരു കാര്യം ബോധ്യമാവുകയാണ്, തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ സുഹൃത്തായ ഇന്ന ആൾക്കും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അത് കൃത്യമായിട്ട് അയാൾക്ക് തെളിവ് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യ ഇയാൾ ഉപേക്ഷിച്ച് ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ ആരാണ് ചാർജ് എടുത്തിരിക്കുന്നത്? കലേന്ദ്രൻ്റെ സുഹൃത്തായ ആ ആളാണ് ഇപ്പോൾ ആ വീട്ടിലെ ഫുൾ ചാർജും ഇയാൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആ വീട്ടിൽ കയറി പോകരുതെന്നും അയാൾ പറഞ്ഞിരിക്കുമോ. ആരോടാ? സ്വന്തം ഭർത്താവായ ഈ കലേന്ദ്രനോട്. പാവം ഭർത്താവല്ലേ, ഭാര്യ എടുത്ത് പോകരുതെന്ന് കാമുകൻ പറഞ്ഞിരിക്കുമോ. എന്തൊരവസ്ഥയല്ലേ.
ഈ ഇവളുമായിട്ട് ഇച്ചിരി അടുപ്പമുണ്ട്, ഇവിടെ വേറൊരു പെണ്ണുമായിട്ടൊരു അടുപ്പമുണ്ട്. അപ്പം ആള് ക്ലിയർ അല്ല.
ഇനിയാണ് നമ്മൾ കഥയുടെ ക്ലൈമാക്സിലേക്ക് വരുന്നത്. കലേന്ദ്രന് മദ്യപാന ശീലമുണ്ടല്ലോ. അങ്ങനെ സുഹൃത്തായി ഇന്നാളുടെ വീട്ടിലേക്ക് മദ്യപിക്കാനായി പോയ ഒരു ദിവസമുണ്ടല്ലോ. അങ്ങനെ രാത്രിയോടെ ആ വീട്ടിലെത്തി. അവിടെ വെച്ച് കലേന്ദ്രൻ ഒരാളെ കാണുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ആ ആളെ അവിടെ കണ്ടുമുട്ടുന്നത്. ആരാണറിയാമോ? തൻ്റെ ഭാര്യയുടെ കാമുകനെ അവിടെ വെച്ച് കാണുകയാണ്. അപ്പൊ കാമുകനും ഭർത്താവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ഒരു പെണ്ണിന് വേണ്ടി. എനിക്ക് ആ പെണ്ണിനെ വേണം എന്ന് കാമുകൻ, അല്ല വിട്ടുതരുന്ന ഭർത്താവ്. അങ്ങനെ രണ്ടുപേരും നല്ല മദ്യത്തിന്റെ ലഹരിയിലാണ്. ആ രാത്രിയിൽ രണ്ടു പേരും പരസ്പരം ഏറ്റുമുട്ടി ഒരു പെണ്ണിന് വേണ്ടി.
ഈ കലേന്ദ്രൻ കരുതി കാണത്തില്ല ഈ വീട്ടിലൊന്നും ഉണ്ടെന്ന് കരുതിയിട്ടില്ല കലേന്ദ്രൻ ഉണ്ടെന്ന്. അപ്പൊ ഇവർ രണ്ടുപേരും ശത്രുക്കളുമാണ്. അവിടെ അന്ന് കാട്ടിൽ ഇറച്ചി ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, അവിടെ വഴക്ക് നടന്നു.
കലേന്ദ്രനെ പിന്നെ ആരും കണ്ടിട്ടില്ല. ആ രാത്രിയോടെ കലേന്ദ്രൻ എവിടെയോ അപ്രത്യക്ഷനായി, അല്ലെങ്കിൽ അയാളെ അവിടെ വെച്ച് കൊന്നു. എന്തായാലും കൊന്നു എന്നുള്ള കാര്യം തന്നെ ഇരിക്കട്ടെ. ആ രാത്രിയോടെ വിദഗ്ധമായിട്ട് കലേന്ദ്രൻ്റെ ബോഡി കാട്ടിലെവിടെയോ ഒളിപ്പിച്ചു. അങ്ങനെ തന്നെയാണ് ഈ കഥ അവസാനിപ്പിക്കുന്നത്. പക്ഷേ കലേന്ദ്രൻ്റെ ബോഡി ഈ നിമിഷം പോലും കണ്ടിട്ടില്ല. ഇനിയാണ് ശക്തമായിട്ടുള്ള തെളിവുകൾ ഈ വീട്ടുകാർ പുറത്തുവിടുന്നത്. നമ്മൾ ആ തെളിവുകൾ കേൾക്കുമ്പോൾ അയ്യോ ശരിയാണല്ലോ, കറക്റ്റാണല്ലോ, പ്രതികളെ പോയി പിടിച്ചാൽ മതിയല്ലോ, കൃത്യമായിട്ടുള്ള തെളിവുകളല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. പോലീസ് പോലും കിട്ടാത്ത അല്ലെങ്കിൽ പോലീസ് പോലും കിട്ടാത്ത തെളിവുകളാണ് ബന്ധുക്കളെല്ലാം പുറത്തുവിടുന്നത്. ഒന്നാമത്തെ തെളിവുകൾ ഈ തോർത്ത്, ഷർട്ട്, ഈ പറയുന്ന കൈലി, ഇത് മൂന്നും കണ്ടെത്തിയിരിക്കുന്നത് മൂന്ന് സ്ഥലത്താണ്. തോർത്താണെങ്കിൽ ഒരു മരത്തിൻ്റെ മുകളിൽ, കൈലിയാണെങ്കിൽ ഒരു പാറയിടുക്കിൽ, അതുപോലെ തന്നെ ഷർട്ടാണെങ്കിൽ വേറൊരു സ്ഥലത്ത്. അങ്ങനെ മൂന്ന് സ്ഥലത്താണ്. എന്ന് വെച്ചാൽ ഒരാൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാതെ ഈ മൂന്ന് സാധനം മൂന്ന് സ്ഥലത്ത് കൊണ്ടിടാൻ ഒക്കത്തില്ലല്ലോ. അത് തന്നെ വ്യക്തമായ തെളിവല്ലേ.
അവിടെ ഇവിടെ കൈലി കണ്ട് അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയൊക്കെ പെയ്ത് ആ കയ്യിൽ എനിക്ക് വിശ്വാസമില്ല, അത് ഇയാൾ ഉടുത്ത കൈലിയല്ല അത്. അന്ന് അന്ന് സ്പോട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈലിയല്ല. മഴ പെയ്ത് നല്ല മഴ നല്ല രീതിയിൽ പെയ്തതാണ്, ആ കൈലി അങ്ങനെ കിടക്കത്തില്ല. എനിക്കത് ഡൗട്ടുണ്ട്. ഇത് ഇവരെ വീട്ടിൽ ഇരുന്ന പഴന്തുണി എന്ന് വെച്ചാൽ പണിക്കിടുന്ന തുണി, ഇത് അവന്മാരെ മനപ്പുറം കൊണ്ടിട്ട് നമ്മളെ വഴി തെറ്റിച്ചാന്ന് എനിക്കുള്ള സംശയം.
ഈ കൈ
കലേന്ദ്രനെ കൊന്നതിന് വേറെയും തെളിവുകളാണ് ഈ ബന്ധുക്കൾ നിരത്തുന്നത്. ഒന്നാമത്തെ കാര്യം, മരണം സംഭവിച്ചിരിക്കുന്നത് ആ വീട്ടിൽ വെച്ചാണ്, അതായത് ആ മദ്യപാന വീട്ടിൽ വെച്ചാണ്. അതിനുശേഷം ഈ ബോധമില്ലാതെ കിടക്കുന്ന ഇയാളെ താങ്ങിയെടുത്തുകൊണ്ട് വനത്തിനുള്ളിലുള്ള ഒരു മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ കലേന്ദ്രൻ്റെ ബോധമുണ്ട്. എന്നിട്ട് ഇയാളെ കഴുത്ത് മുറിക്കുകയാണ്. ആ മരണോപ്രാളത്തിൽ സ്വാഭാവികമായിട്ട് നമുക്ക് മരണോപ്രാളത്തിൽ കാലൊക്കെ ഇട്ട് അടിക്കുമല്ലോ, അങ്ങനെ ഉപ്പൂറ്റി കൊണ്ട് മണ്ണിൽ ശക്തമായിട്ട് ഇങ്ങനെ പോറിയതിൻ്റെ പാടുകൾ ആ മരത്തിന് ചുവട്ടിലുള്ള ആ ചെളിയിൽ കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ ബഹളം നടക്കുന്ന ആ വീട്ടിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ, അതായത് ഈ ഷർട്ടിൽ കുറച്ച് ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട്. അതല്ല ആ മരത്തിൽ അതുപോലെ തന്നെ കാണാൻ പറ്റും. അങ്ങനെ ചാരി നിർത്തി ഒരാളെ കൊല്ലുമ്പോഴുള്ള ഒരു ചെളിയൊക്കെ പൊരുന്നൊരു അവസ്ഥയുണ്ട് മരത്തിൽ, അതൊക്കെ കൃത്യമായിട്ട് ആ മരത്തിൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ
അവൻ രണ്ടുപേരെ അടി കൂടി ഈ കണ്ടെത്തി വീഴുന്നു. ഈ കണ്ടത്തിലെ ചേറാണ് കലേന്ദ്രന്റെ ഷർട്ടിലും എല്ലാം ഉള്ളത്. കണ്ടത്തിലെ തുളി, കണ്ടത്തിലെ തുളിയും കരക്കൽ തുളിയും കണ്ടാലറിയാം.
അതറിയാൻ പറ്റും.
അതേ തുളി ഈ ഷർട്ടിനകത്തുണ്ട്, ഈ മൈദാമാവും ഉണ്ട്. അവിടെ ഒരു പക്ഷേ അവിടെ വെച്ച് ഈ അടി കൂടി യവൻ ഓർമ്മയില്ലാതെ വീണായിരിക്കാം. പക്ഷെ സംഭവം നടക്കുന്നത് വനത്തിനകത്ത് വെച്ചായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ മരത്തിന്റെ ചോട്ട് ഈ അടയാളം വരില്ല. ഈ മരത്തിന്റെ, അതായത് നമുക്കിപ്പോ ഒരു വെപ്രാളം വന്ന് നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മളെ കാലിങ്ങനെ ഒന്ന് തെറ്റും, ഒരു വെപ്രാളം, അതേ അടയാളം തുളിക്കകത്തുണ്ട്.
അന്ന് രാത്രി കൃത്യം ഒരു ഒമ്പത് മണി കഴിഞ്ഞ സമയത്ത് ആ വീട്ടിൽ വെച്ച്, അതായത് ആ മദ്യപാന സദസ്സ് നടക്കുന്ന വീട്ടിൽ വെച്ച് ഒരു വലിയ നിലവിളി കേട്ട്. ആ നിലവിളി കലേന്ദ്രൻ്റെതാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒറ്റ നിലവിളിയെ കേട്ടുള്ളൂ, അതിനുള്ളിൽ തന്നെ കാര്യമെല്ലാം കഴിഞ്ഞു.
ഒരൊറ്റ വിളിയെ വിളിച്ചിട്ടുള്ളൂ, എൻ്റെ അമ്മോ എന്നെ കൊല്ലുന്നേന്ന്. അപ്പോഴീ ഉഷയെന്ന് പറഞ്ഞൊരു പെണ്ണ് പറഞ്ഞ് വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ദാ നിലവിളി കേൾക്കുന്ന. ആ ഒരു ഒറ്റ വിളിയെ എവരും കേട്ടോളൂ, ഈ ചെറുക്കനും കേട്ടോളൂ.
ഇനിയാണ് നമ്മൾ ഈ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് വരുന്നത്. എന്തായാലും മരണപ്പെട്ട ഒരാളുടെ ബോഡി ഒളിപ്പിക്കണമല്ലോ. അന്ന് രാത്രിയോടെ ഈ മൃതദേഹം ചാക്കിൽ കെട്ടിയ ശേഷം വനത്തിന് നടുവിലുള്ള ഒരു ചെറിയ ഗുഹയിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. കുറേ ദിവസം ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നാറ്റമൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ ഇത് തിരക്കി പിടിച്ച് കിടന്ന ആൾക്കാരൊക്കെ ആ ഭാഗത്തുനിന്നൊരു വലിയ ഒരു വൃത്തികെട്ട സ്മെല്ല് അവർ അനുഭവിച്ചറിഞ്ഞു. അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്ക് ആ ബോഡി അവിടെ എടുത്തു മാറ്റിയിരിക്കും. പക്ഷേ ഒരു മൃതദേഹത്തിൻ്റെതായ പഴക്കം ചെന്ന വികൃതമായിട്ടുള്ള മൃതദേഹത്തിൻ്റെ എല്ലാ വാസനയും ഈ നാട്ടുകാരിൽ തിരിച്ചറിഞ്ഞു എന്നാണ് ഇവർ വാദിക്കുന്നത്.
കന്നാസ് കിട്ടിയ ആ പാറയുടെ തൊട്ട് മേലവശത്ത് ഞങ്ങൾ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഒരു ചാക്കെട്ടിനകത്ത് എന്തെങ്കിലും ഒരു അഴുകിയ സാധനം വെച്ചിരുന്നു. നമ്മളത് എടുക്കപ്പോ സമയത്ത് അവിടെ ഒരു അടയാളമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ അടയാളവും ആ ഈച്ചയും. അപ്പം നമുക്കൊരു സംശയം, ദൈവം ഇനി ഇവിടെ ഉണ്ടോ, വാട അടിച്ചപ്പോൾ ഇത് ഉണ്ടോ എന്നൊരു ആകാംക്ഷയോട് ആർക്കും പേടിച്ചിട്ട് കയറാൻ വയ്യ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ മൊബൈലിൻ്റെ ലൈറ്റ് ഒന്ന് കത്തിച്ചതാ, ഞാൻ കയറാമെന്ന് പറഞ്ഞു. ഈ തോറത്ത് ഞാനെടുത്ത് മൂക്കും വായും കൂടെ കെട്ടിക്കൊണ്ട് ആ ചാ അതിനകത്ത് കയറി. ഞാനിങ്ങനെ കമന്ന് കിടന്ന് അതിനകത്ത് നീന്തി കയറിയപ്പോൾ ഈ അടയാളം കൊണ്ട് വാടകയുണ്ട്.
ഞാൻ ഈ പറഞ്ഞതല്ല, ഈ കലേന്ദ്രൻ്റെ ബന്ധുക്കളുടെ സംശയങ്ങളാണ്. തോർത്ത് കിട്ടി, കയ്യിൽ കിട്ടി, ഷർട്ട് കിട്ടി എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്, അതൊരു അടിസ്ഥാനമുണ്ട്. ആ മൃതദേഹം ഒളിപ്പിച്ച് ആ ഗുഹയിൽ അതിൻ്റെ സ്മെല്ല് കിട്ടി എന്നൊക്കെയുള്ള പറയുന്നത് ഒരു അടിസ്ഥാനമുണ്ട്. പക്ഷെ ബാക്കിയല്ല ഇവരുടെ സംശയങ്ങളാണ്. അങ്ങനെ സംഭവിച്ചിരിക്കാം, ഇങ്ങനെ സംഭവിച്ചിരിക്കാം, കലേന്ദ്രനെ കൊന്നിരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ വാദിക്കുന്നത്. അതിൽ നമുക്കൂടെ കുറച്ച് സംശയം തോന്നുന്ന രീതിയിൽ തന്നെയാണ് അവർ വാദിക്കുന്നത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ കലേന്ദ്രനെ കാണാതായിട്ട് രണ്ട് മാസം അടുക്കുമ്പോഴും ഇദ്ദേഹം എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇയാൾ വീട്ടിലേക്ക് വരണമല്ലോ, ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ ഈ നാട്ടിൽ തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ആരും കലേന്ദ്രനെ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ കലേന്ദ്രൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെ നമുക്ക് എത്തേണ്ടതായിട്ട് വരും.
ശരിക്കും ഈ കലേന്ദ്രൻ ജീവനോടുണ്ടെന്ന് ഇപ്പൊ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
വിശ്വസിക്കുന്നില്ല, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെന്താ ചേച്ചി അങ്ങനെ?
അവൻ ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ അവൻ നിൽക്കത്തില്ല. അവൻ എൻ്റെ അടുത്ത് ഓടി വരും.
പക്ഷെ ഇത്രയൊക്കെ പറയുമ്പോഴും ചോദിക്കേണ്ടവരെ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്നാണ് ഈ നാട്ടുകാരും ബന്ധുക്കളൊക്കെ വാദിക്കുന്നത്. അതാരായിരിക്കും നിങ്ങൾ പറ. ഈ കലേന്ദ്രൻ്റെ ഭാര്യയായ ഇന്ന ആളെ ചോദിക്കേണ്ട രീതി ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള രീതിയിൽ ഉത്തരം കിട്ടുമെന്നാണ് ഈ നാട്ടുകാരും ബന്ധുക്കളൊക്കെ വിശ്വസിക്കുന്നത്.
ഇത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു കഴിഞ്ഞു, അവൻ്റെ പെണ്ണിനിതി പങ്കുണ്ട്, അവൻ്റെ പെണ്ണിനിതി പങ്കുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ട് കഴിഞ്ഞിപ്പോൾ. അവളെ കൂടി ഒന്ന് ചോദ്യം ചെയ്യാൻ പറ പറയണമെന്നാണ് ഞാൻ പറയുന്നത്.
തന്നെ.
നാട്ടുകാരും ബന്ധുക്കളും കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ പോലീസിന് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ തെളിവുകളൊന്നും പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അല്ലെങ്കിൽ നാളെ സുപ്രഭാതം പൊട്ടി വിടരുമ്പോൾ ഇതാ നിങ്ങൾ അന്വേഷിക്കുന്ന പ്രതി എന്ന് പറഞ്ഞ് പോലീസ് നമ്മുടെ മുമ്പിലേക്ക് വരുമോ? വരട്ടെ അല്ലേ? ഒരു പക്ഷേ ഈ കലേന്ദ്രൻ ജീവനോടെ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, തിരിച്ചു വരട്ടെ. അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും ഈ കലേന്ദ്രനെ കൊന്നത്, എന്തിനു വേണ്ടി? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വരും ദിനങ്ങളിൽ കിട്ടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.